Narendra Modi ഉത്തരം പറയേണ്ട ഓരോ കാര്യങ്ങളും വീണ്ടും ചോദ്യമായിട്ട് ഉയർന്നു വരുമ്പോൾ ഇനി പഴയതുപോലെ കേൾക്കാത്ത പോലെ ഇരിക്കാനോ അല്ലെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിക്കാനോ പ്രതിപക്ഷത്തെ ആക്ഷേപിക്കാനോ 10 വർഷം മുമ്പ് ഭരിച്ച കോൺഗ്രസിനെ ആക്ഷേപിക്കാനോ 60 വർഷം മുമ്പ് ഭരിച്ച കോൺഗ്രസിനെ ആക്ഷേപിക്കാനോ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ജീവൻ ബലികഴിച്ചപ്പോൾ രാജ്യത്തെ ഒറ്റുകൊടുത്തവരുടെ ചേരിയിൽ നിൽക്കുന്ന നരേന്ദ്രമോദി കോൺഗ്രസിനെ ആക്ഷേപിച്ച പോലെ ഇനി അങ്ങനെ കടന്നു പോകാൻ പറ്റില്ല. ഇനി മണിപ്പൂരിലെ വിലാപങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഇനി ബുൾഡോസർ രാഷ്ട്രീയത്തിന് മറുപടി പറയേണ്ടി വരും. ആളുകളുടെ പട്ടിണിക്ക് മറുപടി പറയേണ്ടി വരും. തൊഴിലില്ലായ്മയ്ക്ക് മറുപടി പറയേണ്ടി വരും. പെട്രോളിയം നികുതി കൊള്ളയ്ക്ക് മറുപടി പറയേണ്ടി വരും. സാധാരണ ജനങ്ങളുടെ വിലാപങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനായിട്ടുള്ള നരേന്ദ്രമോദിയായിട്ട് മോദി മാറുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മൻ കി ബാത്ത് കൊണ്ട് മാത്രം ഇനി പാർലമെന്റ് മുഴങ്ങില്ല. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്കും ചോദ്യങ്ങൾക്ക് ഉത്തരവും കേൾക്കാൻ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിലേക്ക് നേരിട്ട് കടന്നു വന്നില്ലെങ്കിലും ഈ രാജ്യത്തെ ഏകാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് വഴി തെളിച്ച ജനവിധി വന്ന ദിവസമാണ് ജൂൺ 4. നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ച പോലെ കഴിഞ്ഞ 10 വർഷക്കാലം രാഹുൽ ഗാന്ധി ഈ രാജ്യത്തിന്റെ നെടുകയും കുറുകയും നടന്നുകൊണ്ട് ആളുകളെ കൂട്ടി നെയ്തെടുത്ത ജനാധിപത്യ സംസ്കാരത്തിന്റെ തെളിച്ചമാണ് നമ്മൾ 4-ാം തീയതി കണ്ടത്. ഇതിന്റെ ഏറ്റവും വലിയ അവകാശി എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി തന്നെയാണ്. ആ മനുഷ്യനെ 10 വർഷം മുമ്പ് പപ്പു എന്ന് വിളിച്ച ആളുകൾ, ആ മനുഷ്യനെ കൂകി വിളിച്ച ആളുകൾ, ആ മനുഷ്യനെതിരെ നിരന്തരം മാധ്യമ ചർച്ചകൾ നടത്തിയ ആളുകൾ, അവരെല്ലാവരും ഇന്ന് അദ്ദേഹത്തെ ഒരു ഹീറോയെ പോലെ വാഴ്ത്തിപ്പാടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാട്, അധ്വാനം, ഈ രാജ്യത്തെ ജനങ്ങളെ, സാധാരണ മനുഷ്യരെ ചേർത്തണയ്ക്കാൻ അദ്ദേഹം ഇറങ്ങി നടന്നതിൻ്റെ ഫലമാണ് ഈ റിസൾട്ട്. ഇന്ത്യ മുന്നണിയിൽ 10, 26ഓളം 28ഓളം കക്ഷികളൊക്കെ ഉണ്ടെങ്കിലും ഈ കക്ഷികൾക്കുൾപ്പെടെ, കോൺഗ്രസിനുൾപ്പെടെ മറ്റ് ഇന്ത്യ മുന്നണിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കുൾപ്പെടെ പ്രതീക്ഷ നൽകിയ നേതാവിൻ്റെ പേര് രാഹുൽ ഗാന്ധിയാണ്. ഈ രാഹുൽ ഗാന്ധി ഇല്ലായിരുന്നെങ്കിൽ ആരായിരിക്കും മുന്നിൽ നിന്ന് നയിക്കുക? രാഹുൽ ഗാന്ധി ഒന്നും ആവശ്യപ്പെടാതെ, ഒരു ഔദ്യോഗിക സ്ഥാനങ്ങളും വഹിക്കാതെ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കണ്ടത്. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള പോരാട്ടമാണിത്. വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ വന്നു തുടങ്ങിയ കാലത്താണ് രണ്ടാം UPA സർക്കാരിനെതിരെ നിരന്തരം വ്യാജ ആരോപണങ്ങളും കള്ളപ്രചരണങ്ങളും നടത്തിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ IT സെല്ലിൻ്റെ BJPയുടെ നേതൃത്വത്തിൽ അവർ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലൂടെ 2014 അധികാരത്തിലെത്തുന്നത്. അതേ മേഖലയിൽ തന്നെ നമ്മൾ സത്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നിരന്തരം നരേന്ദ്രമോദി സർക്കാരിനെ തുറന്ന് കാണിച്ചുകൊണ്ട് തുറന്ന് എതിർത്തുകൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് പോയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ വരാതിരുന്ന 4ഓ 5ഓ സംസ്ഥാനങ്ങളേ ഉള്ളൂ. ബാക്കി മുഴുവൻ സംസ്ഥാനങ്ങളിലും ജനങ്ങൾ സർക്കാരിനെതിരായിരുന്നു.
എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞത് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും തകർന്നടിയും, നരേന്ദ്രമോദിക്ക് 400-നടുത്ത് സീറ്റ് കിട്ടും, അവർ വീണ്ടും ഈസി ആയിട്ട് മൂന്നാമതൊരു സർക്കാർ രൂപീകരണത്തിലേക്ക് പോകുമെന്ന്. ഇന്ന് നമ്മൾ കാണുന്നത് എന്താ? നരേന്ദ്രമോദി സർക്കാർ സത്യപ്രതിജ്ഞയ്ക്ക് നരേന്ദ്രമോദി ഡേറ്റ് തീരുമാനിച്ചിട്ട് പോലും ആരൊക്കെ കൂടെ ഉണ്ടാകുമെന്നുള്ള പൂർണ്ണ ഉറപ്പ് ഇപ്പോൾ നരേന്ദ്രമോദിക്കില്ല. അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്ന കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം ഏകാധിപത്യ സ്വഭാവത്തിൽ അദ്ദേഹത്തിന് ഭരിക്കാൻ പറ്റിയത് അത്ര മൃഗീയ ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ നേതാവായിരുന്നത് കൊണ്ടാണ്. മുന്നണി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹത്തിന് മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടുള്ള ഘടകകക്ഷി നേതാക്കന്മാരുടെ ഭീഷണിയെ മുഖവിലക്കെടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ, സംസാര ഭാഷയിൽ, അദ്ദേഹത്തിന്റെ മൊത്തം പെരുമാറ്റ രീതിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിന്റെ റിസൾട്ട് വന്ന് മണിക്കൂറുകൾക്ക് ശേഷം രാത്രിയാകുമ്പോൾ അദ്ദേഹം പാർട്ടി ആസ്ഥാനത്ത് അണികളെ അഭിവാദ്യം ചെയ്യുമ്പോൾ ജയ് ശ്രീരാം എന്നല്ല വിളിച്ചത്, ജയ് ജഗന്നാഥ് എന്നാ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ്? അദ്ദേഹം ശ്രീരാമനെ ഒറ്റ ദിവസം കൊണ്ട് കൈവിട്ട് ജഗന്നാഥനെ എടുത്ത് കയ്യിൽ പിടിക്കുന്ന നമ്മൾ കണ്ടു. ഒരു രാഷ്ട്രീയ മുദ്രാവാക്യമായിട്ടാണ് ഇവർ ശ്രീരാമനെ ഉപയോഗിച്ചതെന്ന് അന്ന് കോൺഗ്രസ് പറഞ്ഞതിന്റെ തെളിവാണ് നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷമുള്ള പ്രസംഗം. രണ്ടാമത്തത്, അദ്ദേഹം NDA സർക്കാർ എന്നാണ് പ്രസംഗിച്ചത്. ഇതിനു മുമ്പൊക്കെ അദ്ദേഹം മോദി സർക്കാർ എന്നാ പറയാം. സ്വന്തം പേര് പറഞ്ഞുകൊണ്ട് സർക്കാർ എന്ന് പറയുന്ന നരേന്ദ്രമോദിയിൽ നിന്ന് മോദി സർക്കാർ എന്ന് പറയുന്നതിൽ നിന്ന് NDA സർക്കാർ എന്ന് പറയുന്ന മുന്നണി രാഷ്ട്രീയത്തിന്റെ മെയ് വഴക്കത്തിലേക്ക് കൂടി നരേന്ദ്രമോദി മാറി നടക്കേണ്ട ഗതികേട് അദ്ദേഹത്തിന് സംജാതമായതിന് ഉത്തരവാദി രാഹുൽ ഗാന്ധിയാണ്. ഇനി നമ്മളങ്ങനെ ഓരോന്നും പരിശോധിച്ചാൽ അദ്ദേഹം ഇതിനു മുമ്പ് ഇത്തരം ആളുകളെ ഒന്നും ഫേസ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നു. അതേപോലെ തന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിച്ച ആളുകൾ മോദി സർക്കാർ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നു. BJPക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന അണികൾ അന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും നടന്ന് വേദിയിലേക്ക് വരുമ്പോൾ വിളിച്ചത് ജയ് NDA എന്ന അവർ മുന്നണിക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ആ ഗതികേടിലേക്ക് BJPയുടെ അണികൾ പോകുന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നടക്കം ഹിന്ദി ഹൃദയഭൂമി എന്നൊരു കൺസെപ്റ്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഉത്തർപ്രദേശിൽ നിന്നടക്കം ആളുകൾ കൃത്യമായിട്ട് ഈ സർക്കാരിന്റെ മുഖത്താട്ടുന്ന രീതിയിലുള്ള റിസൾട്ടാണ് കൊടുത്തിട്ടുള്ളത്. അയോധ്യ രാമക്ഷേത്രം പണിയുകയും ആ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തുകയും രാമക്ഷേത്രത്തിലെ ആരതി ഒഴിയുന്നത് ദൂരദർശൻ പോലെയുള്ള സർക്കാർ സംവിധാനങ്ങളിലൂടെ മുഴുവൻ ആളുകളെയും കാണിക്കുന്ന രീതിയിലേക്കുള്ള അത്രയും തോന്നിവാസത്തിലേക്ക് പോയിട്ടും അയോധ്യ രാമക്ഷേത്ര ഭൂമിയിൽ BJP തോറ്റമ്പുന്നത് നമ്മൾ കണ്ടില്ലേ? അവർക്ക് വേണ്ടത് യുദ്ധം ചെയ്യുന്ന രാമനെയല്ല, അവരുടെ വിശപ്പടക്കുന്ന രാമനെയാണ്. അവരുടെ വിശപ്പ് മാറ്റുന്ന, അവർക്ക് തൊഴിൽ കൊടുക്കുന്ന, അവരുടെ പ്രയാസങ്ങൾക്ക്, അവരുടെ സങ്കടങ്ങൾക്ക്, വിലാപങ്ങൾക്ക് കാതു കൊടുക്കുന്ന രാമനെയാണ് വേണ്ടതെന്നാണ് അയോധ്യയിലെ ജനങ്ങൾ വിധി എഴുതിയത്. അത് മോദിക്കുള്ളൊരു ചൂണ്ടുപലകയാണ്. ഇനി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും മൂന്നാം മോദി സർക്കാർ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കണം.
മോദി 3.0 എന്ന് പറഞ്ഞാൽ അത് സീറോ സർക്കാരാണ്. കാരണം അത് മോദി സർക്കാരല്ല, അത് NDA സർക്കാരാണ്, അത് ഘടകകക്ഷി സർക്കാരാണ്. അദ്ദേഹത്തിന് മുമ്പെങ്ങുമില്ലാത്ത വിധം നമ്മളൊരു കാര്യം ആലോചിക്കണം. നോട്ട് നിരോധനം എന്ന് എങ്ങനെയാണ് നടത്തിയത്? അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലുള്ള മന്ത്രിമാരോട് പോലും ആലോചിക്കാതെ റിസർവ് ബാങ്ക് ഗവർണറെ തീരുമാനമെടുത്തതിന് ശേഷം അങ്ങോട്ട് അയച്ച് അറിയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ക്യാബിനറ്റ് മന്ത്രിമാരെ പോലും മറയിൽ നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി പാതിരാത്രിക്ക് പ്രഖ്യാപിച്ച നോട്ട് നിരോധനം നമ്മൾ കണ്ടതാ. നോട്ട് നിരോധനം മാത്രമല്ല, അവരെടുത്ത ഓരോ തീരുമാനങ്ങളും ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങളായിരുന്നു. അത് നടപ്പാക്കാൻ കുറെ ടൂൾസായിട്ട് മാത്രമാണ് ഘടകകക്ഷികളെയും സ്വന്തം കക്ഷിയിലെ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരെയും മന്ത്രിമാരെയും വരെ അദ്ദേഹം കണ്ടിട്ടുള്ളത്. ഇനി കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന ആ ബില്ല് കൊണ്ടുവരുന്ന എങ്ങനെയാ അമിത്ഷാ? അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു പേപ്പർ എടുത്ത് വായിക്കുമ്പോൾ ഒരു സംസ്ഥാനം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാകുന്നു, രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ തിരിക്കുന്നു, സംസ്ഥാനത്തിന്റെ പദവി നഷ്ടപ്പെടുന്നു, കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറുന്നു. ഇത് ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഒരു രാജ്യത്ത് ഏകാധിപത്യത്തിന്റെ സർവ്വലക്ഷണവും കാണിക്കുന്ന പ്രകടനമായിരുന്നു. അത് ഇനി നടക്കില്ല. അതുകൊണ്ട് മോദി 3.0 അല്ല, മോദി 0 ആയി മാറിക്കഴിഞ്ഞു. ഇനി ഇത് മൂന്നാം മോദി സർക്കാരല്ല, ഇത് NDA സർക്കാരാണ്. അല്ല, ഇതിൽ കോൺഗ്രസ് കരുത്ത് തെളിയിച്ചു എന്നുള്ളത് മാത്രമല്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും കേരളത്തിൽ നമ്മളെ എതിർക്കുന്ന CPM, ബംഗാളിൽ നമ്മളെ എതിർക്കുന്ന തൃണമൂൽ കോൺഗ്രസ്, അല്ലെങ്കിൽ ഡൽഹിയിൽ പഞ്ചാബിൽ നമ്മളെ എതിർക്കുന്ന aam aadmi party ഉൾപ്പെടെ ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ ചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടി ആത്മവിശ്വാസം നൽകാനുള്ള, അവർക്ക് കൂടി കരുത്ത് പകരുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് കോൺഗ്രസ് ഇവിടെ നടത്തിയത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇന്ത്യ മുന്നണിയിലെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ കൂടി അവരുടേത് കൂടിയായിട്ടുള്ള പ്രകടന പത്രികയായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നിടത്തോളം ഇൻക്ലൂസീവ് ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് നമ്മൾ നടത്തിയത്. ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റിൽ നമ്മൾ മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രത്തോളം മറ്റു രാഷ്ട്രീയ കക്ഷികൾക്ക് നമ്മൾ അവസരം കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഒന്ന് നോക്കൂ. കോൺഗ്രസിന്റെ നേതാക്കന്മാർ ജയിച്ചു വരുന്നത് മാത്രമല്ല, NDAയുടെ 62 സീറ്റ് കുറയുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ 134 സീറ്റ് കൂടുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അതായത് ഇപ്പുറത്തെ ചേരിയിൽ, പ്രതിപക്ഷ ചേരിയിൽ നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ചേരിയുടെ എണ്ണം വർദ്ധിക്കുകയും നിരന്തരം മൗനം പാലിക്കുന്ന ആളുകളുടെ എണ്ണം കുറയുകയും ചെയ്യുകയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ എത്രത്തോളം ആക്ഷേപിച്ച് സംസാരിച്ചിട്ടുള്ള ആളാണ്. സ്മൃതി ഇറാനിക്ക് അവിടുത്തെ അമേഠിയിലെ ജനങ്ങൾ കൊടുത്തിട്ടുള്ള ജനവിധി അവർക്ക് തിരുത്താനുള്ളതല്ല, അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് ഓർത്തെടുക്കാനുള്ള ഒരു പാഠമാണ്. ഇനി നരേന്ദ്രമോദി ആദ്യത്തെ 3 മണിക്കൂർ കാലം അജയ് റായ് എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ ഒരു സാധാരണ നേതാവിന്റെ മുമ്പിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടില്ല. 6200-ലധികം വോട്ടുകൾക്ക് പുറകിൽ നിൽക്കുന്നത് എവിടെയാ? കാശിയിൽ, വാരാണസിയിലാണ്. നരേന്ദ്രമോദിയുടെ വർഗീയ പ്രസംഗങ്ങളൊന്നും ഏറ്റില്ല എന്നുള്ളതിന്റെ തെളിവാണത്. നരേന്ദ്രമോദി 1.5 ലക്ഷം വോട്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് മുട്ടിലഴഞ്ഞു പോകുമ്പോഴാണ് രാഹുൽ ഗാന്ധി 3-3.5 ലക്ഷം വോട്ടുമായിട്ട് വലിയ ഭൂരിപക്ഷത്തിലേക്ക് കടന്നു കയറുന്നത്. ഇതെല്ലാം കൊടുക്കുന്ന ഒരു റിസൾട്ട്. മെഹ്വ മൊയ്ത്ത തൃണമൂൽ കോൺഗ്രസിന്റെ നേതാവാണ്. മെഹുവ മൊയ്ത്രയെ BJP അത്രത്തോളം എതിർക്കാൻ കാരണം അവരുടെ അത്രത്തോളം ഷാർപ്പായിട്ടുള്ള ചോദ്യങ്ങളെ ഫേസ് ചെയ്യാൻ നരേന്ദ്രമോദിക്കോ BJPക്കോ പാർലമെന്റിൽ സാധിക്കാത്തത് കൊണ്ടാണ്. അപ്പൊ ആ ചോദ്യങ്ങളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവരെ അയോഗ്യരാക്കാൻ വേണ്ടിയിട്ട്, അവരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് എല്ലാ പണികളും എടുത്തിട്ടുള്ള BJPക്കുള്ള തിരുത്താണ് മെഹുവ മൊയ്ത്രയുടെ വിജയം. അതുപോലെ തന്നെ ചന്ദ്രശേഖർ ആസാദിനെ പോലുള്ള ആളുകൾ, വിവിധ കക്ഷികളിൽ നിൽക്കുന്ന ആളുകൾ, വിവിധ ചേരിയിൽ നിൽക്കുന്ന ആളുകൾ, വിവിധ ജനവിഭാഗങ്ങളെ അഡ്രസ്സ് ചെയ്യുന്ന ആളുകളൊക്കെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് കടന്നു വരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വൈവിധ്യങ്ങളുടെ ഒരു സങ്കര രൂപമായിട്ട് ഈ പാർലമെന്റ് സമ്മേളനം നടക്കാൻ പോവുക. ഇന്ത്യയിലെ സകല വിഭാഗങ്ങൾക്കും റെപ്രസെന്റേഷൻ കിട്ടുന്ന, സകല ഐഡിയോളജികൾക്കും സ്പേസ് ഉള്ള ഒരു പാർലമെന്റായിട്ട് വരുന്ന പാർലമെന്റ് മാറാൻ പോകുക. അത് നരേന്ദ്രമോദി ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിക്ക് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിയാണ്. കാരണം കഴിഞ്ഞ പാർലമെന്റിന്റെ കാലത്ത് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ ഉയർത്തിവിട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും അൺആൻസേർഡ് ക്വസ്റ്റ്യൻസ് ആയിട്ട് നിൽക്കുകയാണ്. ഉത്തരം പറഞ്ഞില്ല എന്നോർത്ത് ആ ചോദ്യങ്ങൾ ഇല്ലാതാകുന്നില്ല. ആ ചോദ്യങ്ങൾ ഇന്ത്യൻ പാർലമെന്റിന്റെ കോട്ടക്കൊത്തളങ്ങളിൽ ഇനിയും മുഴങ്ങാൻ പോവുകയാണ്. അദാനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഉത്തരം പറയേണ്ട ഓരോ കാര്യങ്ങളും വീണ്ടും ചോദ്യമായിട്ട് ഉയർന്നു വരുമ്പോൾ ഇനി പഴയതുപോലെ കേൾക്കാത്ത പോലെ ഇരിക്കാനോ അല്ലെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിക്കാനോ പ്രതിപക്ഷത്തെ ആക്ഷേപിക്കാനോ 10 വർഷം മുമ്പ് ഭരിച്ച കോൺഗ്രസിനെ ആക്ഷേപിക്കാനോ 60 വർഷം മുമ്പ് ഭരിച്ച കോൺഗ്രസിനെ ആക്ഷേപിക്കാനോ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി ജീവൻ ബലികഴിച്ചപ്പോൾ രാജ്യത്തെ ഒറ്റുകൊടുത്തവരുടെ ചേരിയിൽ നിൽക്കുന്ന നരേന്ദ്രമോദി കോൺഗ്രസിനെ ആക്ഷേപിച്ച പോലെ ഇനി അങ്ങനെ കടന്നു പോകാൻ പറ്റില്ല. ഇനി മണിപ്പൂരിലെ വിലാപങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഇനി ബുൾഡോസർ രാഷ്ട്രീയത്തിന് മറുപടി പറയേണ്ടി വരും. ആളുകളുടെ പട്ടിണിക്ക് മറുപടി പറയേണ്ടി വരും. തൊഴിലില്ലായ്മയ്ക്ക് മറുപടി പറയേണ്ടി വരും. പെട്രോളിയം നികുതി കൊള്ളയ്ക്ക് മറുപടി പറയേണ്ടി വരും. സാധാരണ ജനങ്ങളുടെ വിലാപങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥനായിട്ടുള്ള നരേന്ദ്രമോദിയായിട്ട് മോദി മാറുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ മൻ കി ബാത്ത് കൊണ്ട് മാത്രം ഇനി പാർലമെന്റ് മുഴങ്ങില്ല. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്കും ചോദ്യങ്ങൾക്ക് ഉത്തരവും കേൾക്കാൻ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.